നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി ആരോപണ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വിശദമായ പരിശോധനയിലേക്ക് കടന്നിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ. കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ സമിതിയാണ് പരിശോധന നടത്തുന്നത്. കേസ് അന്വേഷണം എവിടെ വരെ എത്തിയെന്ന് ആരാഞ്ഞുള്ള ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു കേന്ദ്രത്തിന്റെ വിശദീകരണം. തുടർന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണ ഉത്തരവ് വെള്ളിയാഴ്ച ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതുവരെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയവ ഉൾപ്പെടുത്തുന്ന രേഖകൾ ഇരുപത്തിനാലിന് കോടതിയിൽ സമർപ്പിക്കുമെന്ന് കേന്ദ്രം അറിയിച്ചു. അതേസമയം മാസപ്പടി case L D F U D F സംയുക്ത അഴിമതിയാണെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പക്ഷം. വീണ വിജയന് മാത്രമല്ല, മുഖ്യമന്ത്രിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കും ഇബ്രാഹിം കുട്ടിക്കുമെല്ലാം ഇതിൽ പണം ലഭിച്ചിട്ടുണ്ട്. പണം വാങ്ങിയ എല്ലാവരും മറുപടി പറയണമെന്നും കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒത്തുകളിച്ചത്. നിയമസഭാ സമ്മേളനം പിരിയാനുള്ള അവസരം മുഖ്യമന്ത്രിക്ക് കൊടുത്തത് സതീശനാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് നടത്തിയ അഴിമതിയാണ് ഇത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ എല്ലാം തേച്ചു മാച്ചു കളഞ്ഞേനെയെന്നും എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതുകൊണ്ടിപ്പോൾ കേന്ദ്ര സർക്കാർ അന്വേഷിക്കുകയാണ്. മാസപ്പടി വാങ്ങിയ സ്ഥാപനത്തിനും കൊടുത്ത സ്ഥാപനത്തിനും ആദായ നികുതി വകുപ്പിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരുമെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. പിണറായി വിജയനും മകൾക്കും പണം കൊടുത്തത് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടാണെന്നാണ് കെ എം ആർ എൽ പറയുന്നത്. രണ്ട് കൂട്ടരുടെയും വിശദീകരണം കൃത്യമല്ലാത്തത് കൊണ്ടാണ് അന്വേഷണം നടത്തുന്നതെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. എന്നാൽ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം നടക്കട്ടെ എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം. ഇത് രാഷ്ട്രീയ പകപോക്കലായാണ് സി പി എം കാണുന്നത്. ബി ജെ പി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ നേരിടുന്നത് എങ്ങനെയാണെന്ന് സി പി എമ്മിന് അറിയാമെന്നും കേന്ദ്ര ഏജൻസികളെ വച്ചുള്ള രാഷ്ട്രീയ കളിയിൽ കോൺഗ്രസ് നിലപാട് പരസ്പര വിരുദ്ധമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പല സംസ്ഥാനത്തും പല നിലപാടാണ്. ചില സംസ്ഥാനങ്ങളിൽ ഏജൻസികളുടെ ഇടപെടലിന് എതിരായി നിലപാടെടുക്കുന്നു, ചിലയിടത്ത് അനുകൂലമായിട്ടാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അന്വേഷണത്തെയും സി പി എം ഭയപ്പെടുന്ന കാര്യമില്ല എന്നും പിണറായി വിജയന്റെ മകളെന്ന രീതിയിൽ അന്വേഷണമാണ് നടക്കുന്നതെന്നും അല്ലെങ്കിൽ എന്ത് അന്വേഷണമാണ് എന്നതായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ചോദ്യം. സി പി എം പ്രതിക്കൂട്ടിലാകുമെന്നൊരു ധാരണ മാധ്യമങ്ങൾക്ക് വേണ്ട എന്നും എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി.